Kerala ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിനു കീഴിൽ സ്ഥാപിതമായ സെന്റർ ഫോർ എക്സലൻസ് ഇൻ മൈക്രോബയോമിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. ചടങ്ങിൽ ബാസിലസ് സബ്റ്റിലിസിനെ എന്ന സൂക്ഷ്മാണുവിനെ സംസ്ഥാന സൂക്ഷ്മാണുവായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു.
മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കുടലിലും കാണപ്പെടുന്ന സുരക്ഷിതവും ഏറെ പഠിക്കപ്പെട്ടതുമായ ഒരു സൂക്ഷ്മാണുവാണ് ബാസിലസ് സബ്റ്റിലിസ്. ബാസിലസ് സബ്റ്റിലിസ് രോഗനിയന്ത്രണം, കാർഷികോൽപാദന വർധനവ് എന്നിവയ്ക്ക് സഹായകരമായ ഒന്നാണ്.
രോഗനിയന്ത്രണം, കാർഷികോൽപാദനം തുടങ്ങിയവയ്ക്ക് സഹായകരമാകുന്നതുവഴി സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും പുരോഗതിക്കും മുതൽക്കൂട്ടാകുന്ന സൂക്ഷ്മാണുവാണ് ബാസിലസ് സബ്റ്റിലിസ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരത്തിൽ പ്രഖ്യാപനം നടത്തുന്നത്. പ്രകൃതിയുമായി ഇഴുകിച്ചേർന്നുള്ള ജീവിതം പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് സംസ്ഥാന സൂക്ഷ്മജീവി പ്രഖ്യാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് MC Dathan പറഞ്ഞു.